ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് 5 ഏപ്രിൽ 2025, മീനം 22. ഏവർക്കും ഇന്നത്തെ പ്രഭാത വിശേഷങ്ങളിലേക്ക് ഹൃദ്യമായിട്ടുള്ള സ്വാഗതം. ഇന്ന് ഗുരുവായൂർ ഭയങ്കര സുഖമായിരുന്നു. രാവിലെ എണീക്കാൻ തന്നെ പറ്റണില്ല എന്ന് പറയാം. നല്ല ഗംഭീര മഴയായിരുന്നു. ഞാനങ്ങനെ എണീറ്റ് ഒരു 2 മിനിറ്റ് കഴിയുമ്പോഴേക്കും നല്ല മഴയായി. നല്ല മഴ എന്ന് വെച്ചാൽ നല്ല മഴ പെയ്തു. ഞങ്ങൾ വരണ സമയത്ത് റോഡിലൊക്കെ നിറയെ വെള്ളമായിരുന്നു. ഞാൻ വരുമ്പോഴും മഴ ചെറുതായിട്ട് ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മഴയത്ത് തൊഴുക എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്, അതറിയാലോ ഈ സമയത്ത്. കാരണം ഇപ്പോൾ വേനൽ ഇങ്ങടെ ആയതുകൊണ്ട് നല്ല ചൂടുണ്ട്. നമ്മൾ ക്യൂ ഒക്കെ നിൽക്കണ സമയത്ത് ഭയങ്കര ചൂടാണ്. കാരണം നിറയെ ആളുകൾ നിൽക്കണം. അപ്പം അവരുടെ ഒരു ഇത് കാരണം ഭയങ്കര ചൂട് അനുഭവപ്പെടാറുണ്ട്. പക്ഷെ അപ്പോൾ അങ്ങനത്തെ ഒരു സമയത്ത് മഴ കിട്ടുക എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക സുഖമല്ലേ. അപ്പം ഇന്ന് കുളത്തിൽ കുളിക്കുമ്പോഴും ഒക്കെ നല്ല രസമായിരുന്നു. കാരണം പുറത്ത് നല്ല തണുപ്പ്, കുളത്തിലെ വെള്ളം എന്ന് പറയുമ്പോൾ ഒരു ചൂടുള്ള നല്ല സുഖമുള്ള വെള്ളമാണ് കേട്ടോ. ഒരു പ്രത്യേക സുഖം തന്നെയാണ് ഇന്നത്തെ ഒരു ദിവസം. അത് ശരിക്ക് ആ മഴയുള്ള സമയത്ത് ഇവിടെ വന്നിട്ട് അത് ആസ്വദിക്കുക തന്നെ വേണം കേട്ടോ. ആ മഴയത്തുള്ള ആ ഒരു ഗുരുവായൂരപ്പ ദർശനം അതൊരു പ്രത്യേക സുഖം തന്നെയാണ്. അപ്പം ഞാൻ കുറേ വലിച്ചു നീട്ടുന്നില്ല, ഞാൻ വേഗം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇന്ന് അത്യാവശ്യം തിരക്ക് കാണുന്നുണ്ട്. ക്യൂ കോംപ്ലക്സ് ഒക്കെ ഏകദേശം ഫുള്ളായിട്ട് തന്നെയാണ് ഉള്ളത്. പക്ഷേ സീനിയറിൻ്റെ അവിടെയൊന്നും വലിയ തിരക്ക് കണ്ടില്ല. ക്ഷേത്രത്തിനകത്തും കുറച്ച് തിരക്കുണ്ട്. പക്ഷേ ഇന്ന് ക്യൂ കോംപ്ലക്സ് ഫുള്ളാണ് കേട്ടോ. ഞാൻ നോക്കണ സമയത്ത് ഞാനത് നോക്കി. ഇപ്പോൾ മറ്റേത് സാധാരണ നമ്മൾ ലൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പുറത്തേക്കല്ലേ പോവാറ്, തെക്കേ നടയിലേക്കല്ലേ പോവാറ്. അപ്പോൾ ഏകദേശം ക്ഷേത്രം മൊത്തം നമുക്ക് കാണാൻ പറ്റും, എനിക്ക് കാണാൻ പറ്റും. പക്ഷെ ഇപ്പോഴത്തെ പ്രശ്നം എന്ന് വെച്ചാൽ വരിക, നേരെ കുപ്പായം എടുക്കുക, നേരെ വടക്കേ നടയിൽ കൂടെ അങ്ങോട്ട് പോവുക. അപ്പോൾ കിഴക്കേ നടയിലേക്ക് ഒരു ദർശനം കിട്ടും, അത്രേ ഉള്ളൂ. ആ തെക്കേ ഭാഗത്ത് ക്യൂ എത്രയുണ്ടെന്നൊന്നും നോക്കാൻ പറ്റുന്നില്ല. കാരണം എനിക്ക് ഇവിടെ രാമേന്ദ്രേട്ടൻ്റെ പീടികയിൽ നിന്ന് കദളിക്കൊല എടുക്കണോണ്ടേ ദൂരത്തുനിന്ന് എടുത്ത് കൊണ്ടുവരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ അവിടെ വെച്ചിട്ട് വരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ നിന്നാകുമ്പോൾ ഭഗവതിക്കെട്ട് നേരെ അങ്ങോട്ട് എടുത്തു കൊണ്ടുപോയാൽ പോരെ. അപ്പോൾ അങ്ങനെയാണ്. അപ്പം ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പോൾ ഏവർക്കും ഇന്നത്തെ പ്രഭാത വിശേഷങ്ങളിലേക്ക് ഒരിക്കൽ കൂടി ഹൃദ്യമായിട്ടുള്ള സ്വാഗതം.
ഞാൻ ഇന്ന് വേഗം ഇന്നത്തെ വിശേഷങ്ങൾ പറയാം. ഇന്നും പതിവ് പോലെ കുളിച്ചുകൊള്ളൽ തന്നെയായിരുന്നു ഇവിടെ. മഴയുടെ കാര്യം ഞാൻ പറഞ്ഞിരുന്നല്ലോ. മഴയുള്ളത് കൊണ്ട് നല്ല സുഖമായിരുന്നു കുളിക്കാനായിട്ട്. മഴ പെയ്യണു, അപ്പോൾ ആ കുളത്തിലെ ആ ചൂടുള്ള വെള്ളം നല്ലൊരു സുഖമാണ് അതിൽ കുളിക്കാനായിട്ട്. ആസ്വദിച്ച് കുളിക്കുക എന്നൊക്കെ പറയണത് ഇങ്ങനത്തെ സമയത്താണ് കേട്ടോ. അവിടെ മഴ പെയ്യണു, ആ വെള്ളത്തിൽ ഇങ്ങനെ കിടക്കണു, നല്ലൊരു എക്സ്പീരിയൻസാണത്. അങ്ങനെ നേരെ കുളിച്ച് രാമേന്ദ്രേട്ടൻ്റെ പീടികയിൽ പോയി രണ്ട് കദളിക്കൊലകളായിട്ട് നേരെ ഭഗവതിക്കെട്ടിലൂടെ ആയിരുന്നു കയറിയത്. ഭഗവതിക്കെട്ടിലൊന്നും ഇന്ന് ആരുമില്ല, ഞാൻ പറഞ്ഞല്ലോ സീനിയറിൻ്റെ അവിടെ ഒന്നും ഒട്ടും തിരക്കുണ്ടായിരുന്നില്ല. പക്ഷെ ക്യൂ കോംപ്ലക്സിൽ നിറയെ ആളുകളുണ്ടായിരുന്നു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നേരെ ഞാൻ ചുറ്റമ്പലത്തേക്ക് പ്രവേശിച്ചു. ഞാൻ ചുറ്റമ്പലത്തേക്ക് പ്രവേശിക്കുമ്പോഴും മഴ ഇങ്ങനെ ചാറി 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 നിൽക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ ക്യൂ നോക്കി, ജനറൽ ക്യൂവിലുണ്ട്, പക്ഷേ പ്രാദേശികത്തിൻ്റെ ആ ഒരു ഇതിൽ വലിയ തിരക്ക് കാണാനില്ല. അപ്പം ഞാനൊന്ന് അങ്ങോട്ട് കിഴക്കേ നടയിലേക്ക് പോയിട്ടാണൊന്ന് പടിഞ്ഞാറേ ഭാഗത്തേക്ക് പോയത്. ആ തിരക്ക് കുറവുള്ളതിൻ്റെ ഒരു വിശ്വാസം അങ്ങനെ തന്നെ പറയാം. അങ്ങനെ ആ പോണ വഴിയിൽ അവിടെ shiveli ഭജന സംഘത്തിൻ്റെ shiveli നടക്കണു, ഭജന സംഘത്തിൻ്റെ വക ഭജനം നടക്കണു, shiveli നടക്കല്ല ഭജനം നടക്കണു. അതൊക്കെ കണ്ട് നേരെ നടന്നു പടിഞ്ഞാറേ നടയിൽ കൂടെ പ്രാദേശികത്തിൽ പ്രവേശിച്ചു. തിരക്കുണ്ടായിരുന്നില്ല, സുഖമായിട്ട് തന്നെ പ്രാദേശികത്തിന് വിട്ടു. അധികം നേരം നിൽക്കേണ്ടൊന്നും വന്നില്ല കേട്ടോ. ഒരു കൂടി വന്നാൽ ഒരു 5 മിനിറ്റ്. ആദ്യത്തെ ഇപ്പോൾ പ്രാദേശികം ഇങ്ങോട്ട് മാറ്റിയത് തൊട്ട് ചില സമയത്ത് 3 കട്ടിങ്ങുകളൊക്കെ കിട്ടാറുണ്ട്. 3 കട്ടിങ് കിട്ടിയാൽ പിന്നെ ushapooja കഴിഞ്ഞിട്ട് തൊഴാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരെണ്ണം കിട്ടുക അങ്ങനെയൊക്കെയാണെന്ന് വെച്ചെങ്കിൽ ഉഷപൂജയ്ക്ക് മുന്നേ തൊഴേണ്ട കാര്യങ്ങൾ ഭംഗിയാവാറുണ്ട്. ഇന്നാകെ ഒരെണ്ണം കിട്ടിയുള്ളൂ, അതും പെട്ടെന്ന് തന്നെ തുറന്നു. എന്താ ഉണ്ടായെന്ന് അറിയില്ല, പുറത്ത് ഭയങ്കര തിരക്കുണ്ടായിട്ടും പെട്ടെന്ന് തന്നെ അവിടെ തുറന്നിട്ടുണ്ടായിരുന്നു ഇന്ന്. ഒക്കെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കേട്ടോ. ഞാൻ ലൈവോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഗുരുവായൂരപ്പൻ്റെ വീഡിയോകൾ ചെയ്യാൻ തുടങ്ങിയാൽ ഭഗവാൻ തന്നെ എന്നെ ഓട്ടോമാറ്റിക്കായിട്ട് വന്ന് സഹായിക്കാറുണ്ട്. ഞാൻ ഇത്രയും ദിവസം വീഡിയോസൊന്നും ചെയ്യണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ പറയാ തനിക്കെന്താ തിരക്ക്, താനവിടെ നിൽക്കണോ, തനിക്ക് പോയിട്ട് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്നായിരിക്കാം ചിലപ്പോൾ ഗുരുവായൂരപ്പൻ വിചാരിക്കണ്ടാവുക. അതുകൊണ്ടായിരിക്കും എന്നെ കുറച്ച് നേരം ഇങ്ങനെ ഡിലേ ഒക്കെ ഉണ്ടാവുക. അല്ലെങ്കിൽ അങ്ങനെയെങ്കിലും ഒന്ന് പോയിട്ട് വീഡിയോ ചെയ്തോട്ടെ, ഇനി നാളെ തൊട്ടിട്ടെങ്കിലും ഇത്രയും ഡിലേ ഞാൻ കൊടുക്കല്ലേ, ഇനി നാളെ തൊട്ടിട്ടെങ്കിലും വീഡിയോ ചെയ്യേണ്ട ഒരു കാര്യം മനസ്സിൽ ഉദിച്ചോട്ടെ എന്നുള്ള രീതിയൊക്കെയാവും ചിലപ്പോൾ ഭഗവാന്റെ. അങ്ങനെ നേരെ വന്നു. ഇന്ന് അത് വേറൊരു രസമുണ്ടായി. ക്യൂ നിൽക്കണ സമയത്ത് കുറച്ച് തമിഴ് ആൾക്കാരാണ് ഇന്നോട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് വരി നീങ്ങണത് അറിയില്ല, അവരിങ്ങനെ അവിടെ നിൽക്കുക തന്നെയായിരുന്നു. അപ്പോൾ ഒറ്റ വരിയായിട്ടാണ് അവർ നിൽക്കണത്. കാരണം നമുക്ക് അതിൻ്റെ ഉള്ളിൽ വേണമെങ്കിൽ 3 വരിയായിട്ട് നിൽക്കണ സമയങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ ഇവർ പുതിയ ആളുകളൊക്കെ ആകുമ്പോഴേ അവർക്കത് അതിനെക്കുറിച്ചിട്ട് അറിയണില്ല. അപ്പോൾ ബാക്കി എല്ലാവരും റൈറ്റ് സൈഡിൽ കൂടെ പോവുക, ഇവർ ആ ലെഫ്റ്റ് സൈഡിൽ നിൽക്കുക. അപ്പം അങ്ങനെ ഒരു കാര്യമുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും എന്താണോ അവിടെ നടക്കുന്നത് അതിനനുസരിച്ച് അങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. പിന്നത്തെ ഒരു കാര്യം, നമ്മൾ ആ കൊടിമരച്ചോട്ടിൽ നിന്ന് നമ്മളങ്ങോട്ട് ആ വലിയ ബലിക്കല്ലിൻ്റെ അവിടേക്ക് ഇറങ്ങി നിൽക്കില്ലേ, ആ ഇറങ്ങി നിൽക്കണ സമയത്ത് എപ്പോഴും അങ്ങോട്ട് ഇറങ്ങി നിൽക്കണം. അവിടുത്തെ കാവൽക്കാർ പറയും, അത് തിരക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറയണതാണ്. വരൂ വരൂ ഇറങ്ങി നിൽക്കൂ എന്ന് പറയുമ്പോൾ പലരും മാറില്ല. അവരെ അങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് തൊഴുതിറങ്ങാം. കാരണം ഒരു സെക്ഷൻ കഴിഞ്ഞാൽ അവിടെ ക്ലോസ് ചെയ്യും. ഇപ്പോൾ ജനറൽ ക്യൂ ആണെങ്കിലും പ്രാദേശികത്തിൻ്റെ അവിടെ നിന്നാണെങ്കിലും കുറച്ച് നേരം കഴിഞ്ഞാൽ അതവർ നിർത്തും. അപ്പോൾ എത്രയും പെട്ടെന്ന് ആ ഗേറ്റിൻ്റെ പുറത്ത് ആ വലിയ ബലിക്കല്ലിൻ്റെ അവിടെ ഇറങ്ങി നിൽക്കുക. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് കയറും, അവിടേക്ക് അങ്ങോട്ട് എത്തിപ്പെടണം, അതാണ് ബുദ്ധിമുട്ട്. പിന്നെ അടയ്ക്കുക എന്ന് പറയുമ്പോൾ അത് ഗുരുവായൂരപ്പൻ വിചാരിക്കണം കേട്ടോ. അത് ushapooja യുടെ ആ സമയത്ത് അല്ലെങ്കിൽ ഗണപതി ഹോമത്തിനൊക്കെ അടയ്ക്കണ സമയത്താണ് അവിടെ ഒരു അടവ് വരിക. അതല്ലെങ്കിൽ അങ്ങോട്ട് കയറി കിട്ടിയാൽ രക്ഷപ്പെട്ടു, ഭഗവാൻ എന്തായാലും തൊഴിയിപ്പിക്കും. അങ്ങനെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമുള്ളതുകൊണ്ട് സുഖമായിട്ട് തന്നെ അങ്ങോട്ട് കയറാനുള്ളൊരു ഭാഗ്യം കിട്ടി. അവിടെ എത്തി നേരെ അവിടെ നിന്നിട്ട് ഞാൻ നോക്കി ഭഗവാനെ കാണാലോ നന്നായിട്ട് ഭഗവാനെ. അപ്പോൾ ഒരു 3 തിരുമുടിമാലകൾ കണ്ടു. ഗംഭീരമായിട്ട് തന്നെ അതിലത്തെ മൂന്നാമത്തെ തിരുമുടിമാല, അതായത് ഭഗവാന്റെ ആ സ്വർണ്ണ കിരീടത്തിൻ്റെ മേലെയുള്ള ഒരു തിരുമുടിമാല കാണേണ്ട ഒരു തിരുമുടിമാല തന്നെയായിരുന്നു കേട്ടോ. നല്ല തടിച്ച് ചുവപ്പ് കളറിലുള്ള ഒരു തിരുമുടിമാലയായിരുന്നു. അതായിരുന്നു ശരിക്കും അങ്ങോട്ട് വരവേറ്റതെന്ന് തന്നെ പറയാം. അപ്പം അതൊക്കെ കണ്ട് നേരെ നാലമ്പലത്തേക്ക് പ്രവേശിച്ചു. വലത്ത് ഭാഗത്ത് കൂടെ തന്നെയായിരുന്നു പിടിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഇത്രയും ദിവസം ഞാൻ അങ്ങനെ ഇന്ന ഭാഗം ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ കിട്ടിയ അതിൽ അങ്ങനെ തൊഴുതു വരുമായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം അലങ്കാരം പറയേണ്ട ആവശ്യമില്ലല്ലോ, എന്നെ മാത്രം അങ്ങോട്ട് കാണിച്ചാൽ മതിയല്ലോ എന്നുള്ള രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് നോക്കണമല്ലോ എല്ലാ കാര്യങ്ങളും. അങ്ങനെ നേരെ നാലമ്പലത്തേക്ക് പ്രവേശിച്ചു. ശ്രീ ഗുരുവായൂരപ്പനെ കണ്ടു. അതിനുശേഷം ഇടത്തെ ഭാഗത്ത് ആ നാരായണി എഴുതി അവിടെ ഒന്ന് തൊട്ട് നൽകിയ വെച്ചു. നേരെ ഭഗവാനെ കണ്ടു. ഭഗവാൻ ഇന്ന് ഭയങ്കര സന്തോഷമാണ്. ആ മഴ ഉള്ളത് കൊണ്ടാന്ന് തോന്നുന്നു ഭഗവാന്റെ മുഖത്ത് എന്താ പറയുക, ആ സന്തോഷം വളരെ മനോഹരമായിട്ട് നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റണു. ചിരിച്ചിരിക്കണ ഒരു ബാലഗോപാലനായിട്ടുള്ള ഒരു ഉണ്ണിക്കണ്ണനാണ് എന്നുള്ളത് ആ ശ്രീലകത്ത് കാണാൻ നല്ല ചന്താണ് കേട്ടോ. ഇന്ന് നല്ല പ്രത്യേകതയുണ്ട്, കുറച്ചൊരു അലങ്കാരങ്ങൾ കൂടുതലുണ്ടെന്ന്. അതുകൊണ്ട് കാണാൻ വളരെ വളരെ സുന്ദരനായിട്ടുള്ളൊരു ഉണ്ണിക്കണ്ണനാണ് എന്നുള്ളത്. ഞാൻ വേഗം ഭഗവാന്റെ അലങ്കാരം പറയാം. ഭഗവാൻ ഇന്ന് 3 തിരുമുടിമാലയാണുള്ളത്. ആദ്യത്തെ 2 തിരുമുടിമാല ഒരുപോലത്തെ ആയിരുന്നു, ചുവപ്പും വെള്ളയും കളറിലുള്ളതായിരുന്നു 2 തിരുമുടിമാല. മൂന്നാമത്തെ തിരുമുടിമാല എന്ന് പറയുമ്പോൾ മുഴുവൻ ചുവപ്പായിരുന്നു. അത് നല്ല തടിച്ച ഒരു രീതിയിലുള്ള നല്ല തടിയുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു തിരുമുടിമാലയായിരുന്നു മൂന്നാമത്തെ. അതായത് ആ കിരീടത്തുനിന്ന് ആദ്യത്തെ മാല. ഭഗവാന്റെ കിരീടം ഇന്നൊരു 40%-ലധികം ദൃശ്യമായിരുന്നു. അങ്ങനെയാണ് ഇന്ന് ഗുരുവായൂരപ്പനെ 3 തിരുമുടിമാലകളായിരുന്നു ഉണ്ടായിരുന്നത്. ശ്രീ ഗുരുവായൂരപ്പനെ 2 വനമാലകളായിരുന്നു ഉണ്ടായിരുന്നത്. ആദ്യത്തെ വനമാല എന്ന് പറയുമ്പോൾ താമരയും തുളസിയും, പിന്നെ കുറച്ച് ചുവപ്പ് കളറിലുള്ള പൂവ്, പിന്നെ അതിൻ്റെ ചോടെ പച്ച, അതായത് തുളസി. അങ്ങനെ 3 കളറിലായിരുന്നു ഇന്ന് ശ്രീ ഗുരുവായൂരപ്പൻ്റെ വനമാലകൾ ഉണ്ടായിരുന്നത്. രണ്ട് വനമാലയുണ്ട്. ആദ്യത്തെ വനമാലയുടെ കാര്യമാണ് കേട്ടോ പറയണത്. രണ്ടാമത്തെ വനമാല ഭഗവാനോട് ചേർന്ന് കിടക്കുന്ന വനമാല എന്ന് പറയുമ്പോൾ നിറയെ വെള്ളയായിരുന്നു. അതിൻ്റെ ഒരു ഭാഗത്ത് ഒരു ചെറിയൊരു പോർഷൻ പച്ച ഉണ്ടായിരുന്നു. അങ്ങനെ ശ്രീ ഗുരുവായൂരപ്പനെ 3 തിരുമുടിമാലകളും 2 വനമാലകളായിരുന്നു ഇന്നുണ്ടായിരുന്നത്. ഞാനൊന്നുകൂടിയും പറയാം. ആദ്യത്തെ തിരുമുടിമാല എന്ന് പറയുമ്പോൾ വെള്ളയും ചുവപ്പായിരുന്നു, പിന്നെയും വെള്ളയും ചുവപ്പായിരുന്നു. പിന്നെ മൂന്നാമത്തെ തിരുമുടിമാല എന്ന് പറയുമ്പോൾ നിറയെ ചുവപ്പായിരുന്നു. ഭഗവാന് ഒരു 40%-ലധികം ശ്രീ ഗുരുവായൂരപ്പൻ്റെ ആ സ്വർണ്ണ കിരീടം എന്ന ദൃശ്യമായിരുന്നു. ഭഗവാന് 2 വനമാലകളുണ്ടായ. ആദ്യത്തെ വനമാല എന്ന് പറയുമ്പോൾ താമരയും തുളസിയും, പിന്നെ ചുവപ്പ്, പിന്നെ പച്ച, അങ്ങനെ ആ മുട്ടിന് താഴോട്ട് പച്ച, അങ്ങനെ അതായത് തുളസി, അങ്ങനെയായിരുന്നു ആദ്യത്തെ വനമാല ഉണ്ടായിരുന്നത്. രണ്ടാമത്തെ വനമാല, അതായത് ഭഗവാനോട് ചേർന്ന് കിടക്കുന്ന വനമാല എന്ന് പറയുമ്പോൾ നിറയെ വെള്ള, ആ മുട്ടിൻ്റെ താഴെ പച്ച, അതായത് തുളസി, പിന്നെ അതിൻ്റെ ആ ഒരു സെൻറ്ററിലായിട്ട് ആ ഭഗവാന്റെ ആ ഷോൾഡറിൻ്റെ ഭാഗത്ത് അവിടെ ആയിട്ടൊരു ഒരല്പം പച്ച. അങ്ങനെയായിരുന്നു ഇന്ന് 2 വനമാലകൾ ഉണ്ടായിരുന്നത്. ഇന്ന് ശ്രീ ഗുരുവായൂരപ്പൻ്റെ മുഖാണെങ്കിൽ എന്താ പറയുക, ചന്ദനൊക്കെ ചാർത്തി നല്ല സുന്ദര കുട്ടപ്പനായിട്ടാണ് ഇന്ന് നമ്മുടെ ഉണ്ണിക്കണ്ണനുള്ളത്. നെറ്റിയിൽ ഗോപി തിലകം അണിയിച്ചിരിക്കണു, രണ്ട് കാതിലും തിലകങ്ങളാണ് അണിയിച്ചിരിക്കണത്. അതുകൊണ്ട് നല്ല ഭംഗിയുണ്ട്. കാതിൽ തിലകം വയ്ക്കുമ്പോൾ കുറച്ചും കൂടിയും ആ ഒരു പ്രഭ ഇങ്ങനെ ഭയങ്കരമല്ലേ. ഇന്നലെ വൈകിട്ട് ഞാൻ പറഞ്ഞല്ലോ ആ നെറ്റിയിലുള്ള ആ ഒരു തിലകം ഇങ്ങനെ തിളങ്ങുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇന്നും ആ തിലകം ഇങ്ങനെ രാവിലെയും തിളങ്ങുണ്ടായിരുന്നു കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഭഗവാനെ 2 മാലകളാണെന്നുള്ളത്. ആദ്യത്തെ ആ വളയം പോലത്തെ മാല, പിന്നെ വേറൊരു മാല, അങ്ങനെ 2 മാലയാണ് അണിയിച്ചിരിക്കുന്നത് ഭഗവാന്. ആ രണ്ടാമത്തെ മാലയുടെ ചോടെ ഒരു തിലകം പോലെ കൊടുത്തിരിക്കണു. ആദ്യത്തെ മാലയുടെ അവിടെ ഒരു പതക്കം പോലെയാണുള്ളത്. അങ്ങനെ 2 മാലകളാണ് ശ്രീ ഗുരുവായൂരപ്പനെ ഇന്ന് ചാർത്തിയിരിക്കുന്നത്. ഇന്നത്തെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ രാവിലത്തെ ushapooja യുടെ സമയത്ത് ഞാനിങ്ങനെ ഈ എന്താ പറയുക, നമ്മുടെ തോൾവളകൾ എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒന്നും കാണാറില്ല. സാധാരണ മുഖത്തും മാലയും അങ്ങനെ ഉണ്ടാവാറുള്ളൂ. ഗോപി തിലകമാണെങ്കിലും അത് അല്ലെങ്കിൽ കാതുപൂക്കൾ അങ്ങനെ കാണാറ്. പക്ഷെ ഇന്ന് ഈ രണ്ട് കൈയിൻ്റെ നമ്മുടെ ആ തോൾവളകളൊക്കെ വെക്കണമെന്ന് പറയാറില്ലേ, അവിടെ രണ്ട് തിലകങ്ങൾ വേറെ വെച്ചിരിക്കണു. അതിൻ്റെ ചോടെ ഒരു സ്വർണ്ണപ്പൂ, അതായത് കാതുപൂക്കൾ പോലത്തെ രണ്ട് സ്വർണ്ണപ്പൂക്കൾ അവിടെയും വെച്ചിരിക്കണു. അപ്പോൾ രണ്ട് ഷോൾഡറിലും ഗോപി തിലകങ്ങൾ, അതിൻ്റെ ചോടെ സ്വർണ്ണപ്പൂ അങ്ങനെ വെച്ചിരിക്കണു. അത് നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, ഇന്ന് ഭഗവാന്റെ അലങ്കാരം ഭയങ്കര ഭംഗിയാണ്.
അതും കൂടെയൊക്കെ വെച്ചപ്പോൾ എന്തൊക്കെയോ ഭയങ്കരമായിട്ട് ഇങ്ങനെ നിറഞ്ഞിരിക്കണ പോലെയായിരുന്നു ഇന്ന് ഉണ്ണിക്കണ്ണൻ ഉണ്ടായിരുന്നത്. ഭഗവാന്റെ വലത് കയ്യിൽ ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട താമരയും ഓടക്കുഴലും ഭഗവാൻ ഇങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കണു. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഞാനിന്ന് ആ നാലമ്പലത്തേക്ക് കയറുന്ന സമയത്ത് ഞാൻ ഭഗവാനെ നോക്കിയല്ലോ. ആ ഭഗവാനെ നോക്കിയ സമയത്ത് ഭഗവാന് ഇന്ന് ഞാൻ ആ പട്ടുകോണക്കും കിങ്ങിണിയും മാത്രമേ കണ്ടുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഉണ്ടാവണ ഒരു പ്രശ്നമാണ് അത്, എൻ്റെ പ്രശ്നമല്ല തോന്നുന്നു. ആ ശ്രീലകത്ത് ആ എരിയണ ആ നെയ്വിളക്കിൻ്റെ പ്രഭയിലെ പച്ച, ഇന്ന് ഭഗവാൻ പച്ച കളറിലുള്ള ഒരു പട്ടാ ചുറ്റിയിരിക്കണത്. അപ്പോൾ ഈ പച്ചയും ഇതും കലരുമ്പോൾ അത് ബ്ലാക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ പെട്ടെന്ന് ഒരു നോട്ടം നോക്കണ സമയത്ത് ഭഗവാൻ ഇന്ന് പട്ടുകോണകം മാത്രം ചുറ്റിയിട്ടുണ്ടെന്ന് വിചാരിക്കുള്ളൂ. അപ്പോൾ എൻ്റെ മനസ്സിലെന്തുണ്ട്, നിങ്ങളൊക്കെ ഈ വീഡിയോ കാണുന്ന സമയത്ത് ഇപ്പോൾ ഈ മേലെ കാണുന്ന ഈ ഫോട്ടോയിൽ, ഈ ഫോട്ടോ ആണ് ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ ഞാനിന്ന് ഉദ്ദേശിച്ചത് അവിടെ ഇങ്ങനെയാണ് എന്നുള്ള രീതിയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. പക്ഷെ അങ്ങനെയായിരുന്നില്ല. ഇന്ന് ഭഗവാന് ഒരു പച്ച കളറിലുള്ള പട്ടാണ് ചുറ്റിയിട്ടുണ്ടായിരുന്നത്. അതിൽ ഗോൾഡൻ കരകളുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ട് കേട്ടോ അത്. ശരിക്കും അത് ആ പതാളാഞ്ജന ശിലയിൽ ഇങ്ങനെ ചേർന്ന് കിടക്കണ ഒരു രീതിയാണ്. പെട്ടെന്ന് ഒറ്റ നോട്ടം നോക്കണ സമയത്ത് ഭഗവാൻ ഇന്ന് പട്ടുകോണകവും കിങ്ങിണിയും മാത്രമേ ഇട്ടിട്ടുള്ളൂ എന്ന് തോന്നുക. പക്ഷെ അങ്ങനെയല്ല, ആ പട്ടുകോണകവും കിങ്ങിണിയും പച്ച കളറിലുള്ള പട്ടുമൊക്കെ ചുറ്റി അതിൽ ആ പച്ചക്കരയ പട്ടിൽ ഗോൾഡൻ കരയോട് കൂടിയിട്ടാണ് ഇന്ന് ശ്രീ ഗുരുവായൂരപ്പൻ ഉള്ളത്. അത് ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ ഭഗവാനെ കാണാനായിട്ടിന്ന്. കാരണം എനിക്ക് ഈ തോൾ അവിടെ രണ്ട് ഷോൾഡറിൻ്റെ അവിടെയും അല്ല തോളിൽ ഇങ്ങനെ ആ ഗോപി തിലകവും അതിൻ്റെ ചോടെ ആ സ്വർണ്ണപ്പൂക്കളൊക്കെ വെച്ചപ്പോൾ ഒന്നും കൂടിയും ഒരു ഭംഗിയായിട്ട് എനിക്ക് തോന്നിയത്. അതിൻ്റെ ചോടെ കിങ്ങിണി, പിന്നെ പട്ടുകോണകം, ഒരു പച്ച കളറിലുള്ള പട്ട്, അതിൽ ഗോൾഡൻ കളറിലുള്ള കരകളോട് കൂടിയിട്ടുള്ള പട്ടാണുള്ളത്. അങ്ങനെയാണ് ഇന്ന് ശ്രീ ഗുരുവായൂരപ്പൻ ഭഗവാന്റെ കാൽപാദത്തിൽ എന്താ പറയുക ആ ഒരു പുഷ്പങ്ങൾ കൊണ്ടൊരു ഗോവർദ്ധനഗിരി തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കണു എന്ന് തന്നെ പറയാം. നല്ല ഗംഭീരമായിട്ടാണ് അവിടെ ആ പുഷ്പങ്ങൾ കൊണ്ട് ഇങ്ങനെ ഒരു പർവ്വതം പോലെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കണു. നല്ല ചന്താണ് കേട്ടോ അതൊക്കെ കാണാൻ. അപ്പോൾ ഇതൊക്കെ ആ ശ്രീലകത്തെ ആ എന്താ പറയുക നെയ്വിളക്കിൻ്റെ പ്രഭയിൽ ഇങ്ങനെ നമ്മൾ ഉണ്ണിക്കണ്ണൻ ഇങ്ങനെ എല്ലാവരെയും നോക്കി ചിരിച്ചുകൊണ്ട് ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ ചൂടിൽ നിന്ന് ഒരു എന്താ പറയുക ഒരു ശാന്തി എന്നുള്ള രീതിയിൽ ഇന്ന് ആ മഴയും ഒക്കെ കൂടിയിട്ട് ഭഗവാൻ ഭയങ്കര ഹാപ്പിയാണ്. ആ ഭഗവാനെ കണ്ട് തൊഴണ ഓരോരുത്തർക്കും ഭഗവാൻ ആ സന്തോഷം ഇങ്ങനെ പ്രസാദം പോലെ ഇങ്ങനെ നൽകി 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 വരിക എന്ന് തന്നെ പറയാം. കാരണം അത്രയും ഭംഗിയാണ്, അത്രയും ഹാപ്പിയാണ് ഭഗവാൻ. അപ്പോൾ നമ്മളും ഓട്ടോമാറ്റിക്കായിട്ട് അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷത്തിലാവും. ഞാനെപ്പോഴും പറയാറില്ലേ, അതൊരു ഭൂലോക വൈകുണ്ഠം തന്നെയാണ്. നമ്മളതിൻ്റെ അകത്തേക്ക് എത്ര വിഷമമായാലും എത്ര ബുദ്ധിമുട്ടായാലും നമ്മളങ്ങോട്ട് എത്തിപ്പെട്ടാൽ മതി, പിന്നെ എല്ലാ കാര്യങ്ങളും ഭഗവാൻ നോക്കിക്കോളും. നമ്മളവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചിറങ്ങണ സമയത്തുണ്ടല്ലോ, നമുക്ക് വിഷമോ ബുദ്ധിമുട്ടുകളോ ഒന്നും ഉണ്ടാവില്ല. ഒക്കെ ഭഗവാൻ ഇങ്ങനെ ഇങ്ങനെ വലിച്ചെടുക്കും. എന്നിട്ട് ആ ഒരു പോസിറ്റിവിറ്റിയെ നമുക്ക് തരിക. അത് പലപ്പോഴും പലപ്പോഴും എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള ഒരു കാര്യം കേട്ടോ. പലരുടെ അനുഭവങ്ങൾ കേൾക്കുമ്പോഴും അത് ഞാൻ ഭയങ്കര വിഷമത്തിൽ വന്നതാണ്, ഉണ്ണിക്കണ്ണനെ കണ്ണോട് കൂട്ട് എൻ്റെ എല്ലാ വിഷമങ്ങളും വേദനകളൊക്കെ പോയിന്ന് പലരും പലരും പറയണ കേട്ടിട്ടുണ്ട്. അപ്പം അത് എന്തുകൊണ്ടാണ്? അതൊരു ഭൂമിയിലൊരു വൈകുണ്ഠം തന്നെയാണ് ഗുരുവായൂർ എന്ന് പറയണത്. അത് എത്ര പറഞ്ഞാലും അത് അതിനെ കുറിച്ചിട്ട് എങ്ങനെ വർണ്ണിക്കണം എന്ന് തന്നെ അറിയില്ല, എന്ത് പറയണം എന്ന് തന്നെ അറിയില്ല. അതൊരു പ്രത്യേകത തന്നെയാണ്. ഞാൻ വേഗം ഒരു പ്രാവശ്യം കൂടി ഉണ്ണിക്കണ്ണൻ്റെ അലങ്കാരം പറയാം. ഭഗവാൻ ഇന്ന് 3 തിരുമുടിമാലകളും 2 വനമാലകളാണുള്ളത്. ആദ്യത്തെ തിരുമുടിമാല എന്ന് പറയുമ്പോൾ വെള്ളയും ചുവപ്പും വെള്ളയും ചുവപ്പും, അങ്ങനെ 2 തിരുമുടിമാല. മൂന്നാമത്തെ തിരുമുടിമാല എന്ന് പറയുമ്പോൾ നിറയെ ചുവപ്പായിട്ടുള്ളതാണ്. 2 വനമാലയുണ്ട്, താമരയും തുളസിയും, താമരയും ചുവപ്പും പച്ചയും, അങ്ങനെയുള്ള താമരയും തുളസിയായിട്ടുള്ളത് ആദ്യത്തെ ഒരു പോർഷൻ, പിന്നത്തെ പോർഷൻ ചുവപ്പ്, പിന്നത്തെ പോർഷൻ പച്ച, അങ്ങനെ 3 രീതിയിലായിരുന്നു ആദ്യത്തെ വനമാലയുള്ളത്. ഭഗവാനോട് ചേർന്ന് കിടക്കുന്ന വനമാല എന്ന് പറയുമ്പോൾ വെള്ള, മുട്ടിനും താഴെ പച്ച, അങ്ങനെയായിരുന്നു. മുഖം ചന്ദനാണ് ചാർത്തിയിരിക്കുന്നത്. നെറ്റിയിൽ ഗോപി തിലകം, 2 കാതിലും തിലകങ്ങൾ വെച്ചിരിക്കണു. 2 മാലകളാണ് ഭഗവാൻ അണിഞ്ഞിരിക്കുന്നത്. ഒന്ന് ആ വളയം പോലത്തെ മാല, അതിനൊരു പതക്കം പോലത്തെ ഒരു ലോക്കറ്റ് ഉണ്ട്. പിന്നെ വേറൊരു മാല, അതിനും ഒരു ലോക്കറ്റ് പോലെയുണ്ട്. ഭഗവാന്റെ വലത് കയ്യിൽ താമരയും ഓടക്കുഴലും പിടിച്ചിരിക്കണു. ഭഗവാന്റെ 2 തോളിലും ഗോപി തിലകങ്ങൾ വെച്ചിരിക്കണു. അതിൻ്റെ ചോടെ സ്വർണ്ണപ്പൂക്കൾ വെച്ചിരിക്കണു. പിന്നെ ഭഗവാൻ ഇന്ന് പച്ച കളറിലുള്ള പട്ടാണ് ചുറ്റിയിരിക്കണത്. അതിന് ഗോൾഡൻ കളറ് കരയുണ്ട്. പട്ടുകോണം കാണുന്നു, കിങ്ങിണി കാണുന്നു. അങ്ങനെയുള്ളൊരു സുന്ദര കുട്ടപ്പനായിട്ടുള്ള ഒരു ഉണ്ണിക്കണ്ണനാണ് ഇന്ന് ആ ശ്രീലകത്തിരിക്കണത്. മുഖം എന്താ പറയുക, വളരെ സന്തോഷത്തിലാണ് കേട്ടോ. ഭയങ്കര ഹാപ്പിയായിട്ട് നമ്മുടെ ഓരോരുത്തരുടെ അടുത്ത് നോക്കി ചിരിക്കണ പോലെയാണുള്ളത്. ആ ഭഗവാന്റെ ആ പാദം, ആ പാദത്തിൽ ഒരു ഗോവർദ്ധനഗിരി പോലെ ഇങ്ങനെ പുഷ്പങ്ങൾ വെച്ച് ഇങ്ങനെ ഒരു ഗോവർദ്ധനഗിരി തന്നെ ഉണ്ടാക്കി എന്ന് തന്നെ പറയാം. അത്രയും മനോഹരമായിട്ടാണ് ഇന്ന് ശ്രീ ഗുരുവായൂരപ്പൻ്റെ ushapooja യുടെ അലങ്കാരമുള്ളത്. എല്ലാവരും ആ രൂപം മനസ്സിൽ കണ്ടിട്ട് നന്നായി പ്രാർത്ഥിച്ചോളൂ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. വൈകിട്ടത്തെ അലങ്കാരമായിട്ട് ഞാൻ വൈകിട്ട് വരാം. എല്ലാവരും അവരവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ.